അധ്യാപക സംഘടനാ നേതാക്കളായിരുന്ന സുകുമാരനുണ്ണി മാസ്റ്റർ, പഴനി മാസ്റ്റർ എന്നിവരുടെ ചരമദിനത്തിൽ പാലക്കാട് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
അധ്യാപക സംഘടനാ നേതാക്കൾ തച്ചമ്പാറ തെക്കുംപുറത്ത് പഴനി മാസ്റ്ററുടെ വസതിയിലെത്തി ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ ദീപം തെളിയിച്ചു. KPSTA സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദ് അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മുൻകാല നേതാക്കന്മാർ, അവർ നമുക്ക് കാണിച്ചു തന്ന വഴികൾ, അധ്യാപക സമൂഹത്തിന് ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ച്, ഒട്ടേറെ പ്രയാസങ്ങൾ സഹിച്ച്, ബുദ്ധിമുട്ടുകൾ സഹിച്ച്, സ്വന്തം കുടുംബത്തെ വരെ മറന്നുകൊണ്ട് ആ മഹത് വ്യക്തിത്വങ്ങൾ നമുക്ക് നേടിത്തന്ന ആനുകൂല്യങ്ങൾ ഈ സംഘടനയെ ഇന്നത്തെ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏറെ പ്രവർത്തിച്ച മഹത് വ്യക്തിത്വങ്ങളാണ്. അപ്പം അവരുടെ ഓർമ്മകൾ ഇപ്പോഴുള്ള പ്രവർത്തകരെ സംബന്ധിച്ച്, ഭാരവാഹികളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ കഴിഞ്ഞുപോയ ഭാരവാഹികൾ. ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ചടങ്ങ് തന്നെ നമുക്ക് ഏറ്റവും പ്രധാനം. അജിത് മാഷും ആന്റണി മാഷും പ്രദീപും വിരമിച്ചിട്ട് പോലും അവർക്കൊന്നും തന്നെ ഈ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകാൻ കഴിയില്ല. കാരണം അതൊരു അവന്റെ നമ്മുടെ മനസ്സിൽ. അതുപോലെ തന്നെ രാമകൃഷ്ണ മാഷ് ഭരിക്കുന്നത് UDF government ആണോ എന്ന് പോലും നോക്കാതെ, കെ കരുണാകരനും ഉമ്മൻചാണ്ടി ധനകാര്യമന്ത്രിയായിരുന്ന ആ ഭരണകൂടമാണ് എന്ന് പോലും പരിഗണിക്കാതെ 7 ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമിരുന്നിട്ടാണ് കേന്ദ്ര തുല്യതയ്ക്ക് താഴെയുള്ള, തൊട്ട് താഴെയുള്ള ശമ്പള ഘടന നമുക്ക് വാങ്ങിത്തന്നത്. ആ പഴനി മാഷുടെ ഓർമ്മ ദിനമാണ്.
അധ്യാപകർക്ക് ഇന്ന് കാണുന്ന സുഖസൗകര്യങ്ങൾ ലഭിച്ചത് മൺമറഞ്ഞുപോയ മഹാരഥന്മാർ നടത്തിയ ത്യാഗോജ്വലമായ പോരാട്ടത്തിന്റെ ഫലമായാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി അരവിന്ദൻ, KPSTA മുൻ സംസ്ഥാന പ്രസിഡന്റ് ഹരിഗോവിന്ദൻ, സംസ്ഥാന സീനിയർ പ്രസിഡന്റ് ആന്റണി, അജിത് കുമാർ, ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ, ബ്ലോക്ക് സെക്രട്ടറി രാമചന്ദ്രൻ, KSSPA സംസ്ഥാന കൗൺസിൽ അംഗം രാമകൃഷ്ണൻ, റവന്യൂ ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.